ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ശ്രീകൃഷ്ണ ദുര്യോധന സംവാദത്തെക്കുറിച്ചറിയാം ഇന്ന് മനോഹരമായൊരു കഥാരൂപത്തിൽ. ഒരിക്കൽ ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിച്ച് ദുര്യോധനൻ ചോദിച്ചു, കൃഷ്ണ, ഈ ലോകത്തുള്ളവരെല്ലാം എന്നെ ഒരു ദുഷ്ടനായിട്ടാണ് കാണുന്നത്. അതേസമയം ധർമ്മപുത്രരെ നല്ലവനായിട്ടും. ഞാൻ എന്തു തെറ്റാണ് ചെയ്തത്? ഞാൻ ധർമ്മം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ദുര്യോധനൻ്റെ ഈ ചോദ്യത്തിന് ഭഗവാൻ ഞാൻ നാളെ ഉത്തരം നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ നാളെ വരുമ്പോൾ നീ എവിടെ നിന്നെങ്കിലും ഒരു നല്ല മനുഷ്യനെ കൂടി കൂട്ടിക്കൊണ്ടുവരണമെന്ന് ദുര്യോധനനോടായി ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാം കൃഷ്ണ എന്നും പറഞ്ഞ് ദുര്യോധനൻ പോയി. അപ്പോൾ തന്നെ കൃഷ്ണൻ ധർമ്മപുത്രരെയും വിളിച്ചു. എന്നിട്ട് നാളെ വരുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു ചീത്ത മനുഷ്യനെ കൂടെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് അദ്ദേഹത്തോടും പറഞ്ഞു ഭഗവാൻ. പിറ്റേ ദിവസം ദുര്യോധനനും ധർമ്മപുത്രനും ശ്രീകൃഷ്ണ ഭഗവാന്റെ മുൻപിലെത്തി. പക്ഷേ രണ്ടാളുടെയും കൂടെ ആരുമുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഭഗവാൻ ദുര്യോധനനോടായി ചോദിച്ചു, ഇതെന്തു പറ്റി ദുര്യോധന? ഒരു നല്ല മനുഷ്യനെ കൂടെ കൂടെ കൂട്ടണം എന്നല്ലേ ഞാൻ താങ്കളോട് പറഞ്ഞത്? പക്ഷേ എവിടെയാ നല്ല മനുഷ്യൻ? ഞാൻ എന്തു ചെയ്യാനാണ് കൃഷ്ണ? ഈ ഹസ്തിനപുരിയിലാകെ ഞാൻ ഇന്നലെ മുഴുവനും തിരഞ്ഞു. പക്ഷെ ഒരൊറ്റ നല്ല മനുഷ്യനെ കാണണ്ടേ? എല്ലാം ദുഷ്ടന്മാർ. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പരിഭവത്തോടുകൂടി ദുര്യോധനൻ പറഞ്ഞു ഭഗവാനോട്. എന്നാൽ ഭഗവാൻ ധർമ്മപുത്രരുടെ നേരെ തിരിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, താങ്കൾക്ക് എന്തു പറ്റി എന്ന്. എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ് ഭഗവാനെ. എത്ര തിരഞ്ഞു നടന്നിട്ടും ഈ ഹസ്തിനപുരിയിൽ എങ്ങും തന്നെ ഒരൊറ്റ ചീത്ത മനുഷ്യനെ പോലും എനിക്കും കാണാനായില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഭഗവാൻ ദുര്യോധനനോടായി പറഞ്ഞു, താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലേ? ഹസ്തിനപുരിയിൽ എല്ലായിടത്തും തിരഞ്ഞിട്ടും ഒരു നല്ല മനുഷ്യനെ കണ്ടെത്തുവാൻ താങ്കൾക്കു കഴിഞ്ഞില്ല. കാരണം താങ്കൾക്ക് മറ്റുള്ളവരിൽ നന്മ കാണുന്നില്ല, തിന്മ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും താങ്കളെ ഒരു ചീത്ത മനുഷ്യനായിട്ട് ഗണിക്കുന്നത്. നേരെ മറിച്ച് ധർമ്മപുത്രരെ നോക്കൂ, അദ്ദേഹത്തിന് ഒരൊറ്റ ചീത്ത മനുഷ്യനെയും ഈ രാജ്യത്ത് കാണാനാകുന്നില്ല. എന്താണ് കാരണം? അദ്ദേഹത്തിൻ്റെ കണ്ണിൽ എല്ലാവരും നല്ലവരാണ്. അതുകൊണ്ട് അദ്ദേഹത്തെയും എല്ലാവരും നല്ലവനായി കാണുന്നു. അതായത് നമ്മുടെ മനസ്സിലെ നന്മയും തിന്മയും തന്നെയാണ് നാം പുറത്തും കാണുന്നത്. ഭഗവാന്റെ ഈ മറുപടി കേട്ട് ദുര്യോധനൻ്റെ തല കുനിഞ്ഞു പോയി. ഈ കഥയിലെ ദുര്യോധനനെ പോലെയാണ് നമ്മളേറെയും.
അതുകൊണ്ട് തന്നെ നമ്മൾ പലരുടെയും ചിന്തകൾ നിഷേധാത്മകമായി തീരുന്നു. ഇത്തരം നിഷേധ ചിന്തകൾ ഒഴിവാക്കിയാൽ സ്വന്തം വ്യക്തിത്വത്തെ നല്ല രീതിയിൽ രൂപപ്പെടുത്തുവാൻ സാധിക്കും. ഒരു കുഞ്ഞിക്കഥ കൂടെ കേൾക്കാം. ആന്ധ്രയിൽ മുനിസ്വാമി എന്നൊരു വലിയ വ്യാപാരി ഉണ്ടായിരുന്നു. ഒരിക്കൽ ഒരു വലിയ വ്യാപാരത്തിൻ്റെ നേട്ടമുണ്ടായ സമയത്ത് വിശാഖപട്ടണത്തിൽ നിന്നും അല്പം ദൂരെയുള്ള ഒരു ഗ്രാമപ്രദേശത്ത് അദ്ദേഹം കുറച്ച് ഭൂമി വാങ്ങിച്ചു. എന്നിട്ട് അവിടെ ഒരു 3 നിലയിൽ ഒരു വലിയ ഫാം ഹൗസ് വാങ്ങി പണി കഴിപ്പിക്കുകയും ചെയ്തു. തോട്ടത്തിൽ മനോഹരമായ ഒരു വലിയ കുളവും വീടിൻ്റെ പിൻമുറ്റത്ത് 100 വർഷം പഴക്കമുള്ള ഒരു വലിയ മാവും ഉണ്ടായിരുന്നു. ആ തോട്ടം അദ്ദേഹം വാങ്ങാൻ കാരണം തന്നെ ആ വലിയ മാവുമരമാണെന്ന് പറയാം. എന്തെന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് മാമ്പഴം അത്രമേൽ ഇഷ്ടമായിരുന്നു. വീടിൻ്റെ മിനുക്കുപണി നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വീടിന് വാസ്തുദോഷം വല്ലതുമുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് ഒഴിവാക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചു. എന്നാൽ ഈ വാസ്തുവിലൊന്നും മുനിസ്വാമിക്ക് അത്ര വിശ്വാസമുണ്ടായിരുന്നില്ല. എങ്കിലും കൂട്ടുകാരൻ പറഞ്ഞതല്ലേ, കേൾക്കാം, അങ്ങനെ വിചാരിച്ചുകൊണ്ട് മുനിസ്വാമി ഹൈദരാബാദിലുള്ളൊരു വാസ്തുവിദഗ്ധനെ പോയി കണ്ടു. ലോക പ്രശസ്ത ജ്യോതിഷനും വാസ്തുവിദഗ്ധനുമായ ഡോക്ടർ വീരറെഡ്ഡിയായിരുന്നു ആ മാന്യദേഹം. അങ്ങനെ വിശാഖപട്ടണത്തിൽ നിന്നും ഭക്ഷണം കഴിച്ച ശേഷം അവരാ ഗ്രാമത്തിലേക്ക് കാറോടിച്ചു പോയി. മുനിസ്വാമിയാണ് കാറോടിക്കുന്നത്. അങ്ങനെ വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്നും ചില വാഹനങ്ങൾ അവരെ മറികടക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വരുന്ന വാഹനങ്ങൾക്കെല്ലാം മുനിസ്വാമി വഴിമാറിക്കൊടുക്കുകയും ചെയ്തു. അത് കണ്ടപ്പോൾ ആ പണ്ഡിതൻ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞു, നിങ്ങൾ എത്ര സുരക്ഷിതമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത് മുനിസ്വാമി? അപ്പോഴദ്ദേഹം മുനിസ്വാമി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, സാധാരണയായി വളരെ അത്യാവശ്യമുള്ള ആളുകളായിരിക്കും ഇങ്ങനെ മറികടക്കുവാൻ ശ്രമിക്കുന്നത്. നമ്മൾ അവരോട് മത്സരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലാലോ. ഇതും പറഞ്ഞവർ വിജയനഗരം എന്ന ഇടുങ്ങിയ പട്ടണത്തിൽ എത്തിച്ചേർന്നു. തെരുവുകളിൽ കൂടി വണ്ടിയോട്ടിക്കുന്ന സമയത്ത് മുനിസ്വാമി വണ്ടിയുടെ വേഗത നന്നായി കുറച്ചു പെട്ടെന്ന്. അപ്പോഴാണ് തെരുവിൽ നിന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഒരു കുഞ്ഞുകുട്ടി റോഡിന് കുറുകെ ഓടി വന്നത്. എന്നിട്ട് ആരെയോ കാത്തു നിൽക്കുന്നത് പോലെ ആ കുഞ്ഞ് അല്പനേരം നിന്നു. മുനിസ്വാമിയും ഒരു നിമിഷം വണ്ടി അവിടെ നിർത്തിയിട്ടു. അപ്പോഴാണ് മറ്റൊരു കുഞ്ഞുകൂടെ ആ റോഡിന് കുറുകെ ചാടിയോടി വന്നത്. ഇതു കണ്ട റെഡ്ഡി അത്ഭുതപ്പെട്ടുപോയി. അവൻ്റെ പിന്നാലെ മറ്റൊരു കുഞ്ഞുകൂടി വരുന്നുണ്ടെന്ന കാര്യം നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത് എന്ന് അദ്ദേഹം മുനിസ്വാമിയോട് ചോദിച്ചു. അപ്പോഴദ്ദേഹം പറഞ്ഞു, ഒരു കുട്ടി ഒരിക്കലും ഇങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഓടില്ല. തീർച്ചയായും അവൻ്റെ കൂടെ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും. മുനിസ്വാമിയുടെ ആ ദീർഘമായ വീക്ഷണത്തെ പ്രശംസിച്ചു റെഡ്ഡി. അങ്ങനെ അവർ അവരുടെ വീട്ടിലെത്തി. ഫാം ഹൗസിന് മുന്നിൽ എത്തിയപ്പോൾ രണ്ടു പേരും വണ്ടിയിൽ നിന്നും ഇറങ്ങി. പെട്ടെന്നാണ് വീടിന് പുറകിലുള്ള മാവിൽ നിന്നും 7-8 പക്ഷികൾ കൂട്ടത്തോടുകൂടി പറന്നുപോയത്. അത് കണ്ടപ്പോൾ മുനിസ്വാമി റെഡ്ഡിയോട് പറഞ്ഞു, അങ്ങേക്ക് വിരോധമില്ല എങ്കിൽ നമുക്കല്പസമയം കൂടെ ഇവിടെ തന്നെ നിൽക്കാം. അപ്പോൾ ചോദിച്ചു റെഡ്ഡി, എന്തു പറ്റി എന്ന്. മിക്കവാറും കുട്ടികൾ മാമ്പഴം മോഷ്ടിക്കുവാൻ വന്നിട്ടുണ്ടാവും. നമ്മൾ പെട്ടെന്നങ്ങോട്ട് കയറി ചെന്നാൽ കുഞ്ഞുങ്ങൾ കൂട്ടത്തോടുകൂടി ഭയന്നോടും. മരത്തിൽ ഇനി ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലോ അവർക്ക് താഴെ ഇറങ്ങുവാൻ സാവകാശവും കിട്ടില്ല. നമ്മൾക്ക് സാവകാശം കൊടുക്കാം ആ കുഞ്ഞുങ്ങൾക്ക്. അല്ലെങ്കിൽ അവരെങ്ങാനും വീണ് കാല് ഒടിയുകയോ അല്ലെങ്കിൽ മുറിവാകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ? ഒരു തമാശ രൂപത്തിലാണ് മുനിസ്വാമി അദ്ദേഹത്തോട് പറഞ്ഞത്. ഒരു നിമിഷം വീരറെഡ്ഡി മിണ്ടാതെയിരുന്നു. എന്നിട്ട് ഒരു പരിശോധനയും കൂടാതെ പറഞ്ഞു അദ്ദേഹം, ഈ വീടിന് ഒരു തരത്തിലുള്ള വാസ്തു പരിഹാരവും ആവശ്യമില്ല. ഇത്തവണ ഞെട്ടിപ്പോയത് മുനിസ്വാമിയാണ്. അതെന്താണ് എന്ന് അദ്ദേഹം വീരറെഡ്ഡിയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. താങ്കളെ പോലെയുള്ളവരുടെ സാന്നിധ്യം ഉള്ളിടത്ത് ഏത് കെട്ടിടവും ഐശ്വര്യം ചൊരിയും. അവിടെ ഒരു വസ്തുവും നോക്കേണ്ടി വരില്ല. സത്യത്തിൽ മറ്റുള്ളവരുടെ സന്തോഷത്തിനും സൗകര്യത്തിനും പ്രധാനം കൊടുക്കുമ്പോൾ അതവർക്കു മാത്രമല്ല, നമുക്കും സുരക്ഷിതത്വം നൽകുന്നു. മറ്റുള്ളവരുടെ നന്മയ്ക്കും സന്തോഷത്തിനും വേണ്ടി ചിന്തിക്കുമ്പോൾ ഒരാൾ സ്വയം അറിയാതെ തന്നെ ഒരു യോഗിയായി തീരുകയാണ്. ഒരു ജ്യോതിഷന്റെയും വാസ്തുപണ്ഡിതന്റെയും ആവശ്യമില്ലാത്തവണ്ണം നമുക്കും നമ്മുടെ മനോഭാവത്തെ മെച്ചപ്പെടുത്താം. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.